എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ ഉച്ചയൂണിന് ഒഴിച്ചുകറിയായിട്ടുണ്ടാക്കുന്നത് ഒരു മുളക് വട്ടപ്പുളിയാണ്. ഇതൊരു പാലക്കാടൻ വിഭവമാണ്. ചിലർ മുളക് വട്ടപ്പുളി എന്ന് പറയും, ചിലർ മുളക് വറുത്ത പുളി എന്ന് പറയും. ഞാൻ മുളക് വട്ടപ്പുളി എന്നാണ് പറയാറ്. എനിക്കൊരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുണ്ടാക്കാറുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. വളരെ സിമ്പിളായിട്ടുണ്ടാക്കാവുന്ന ഒരു ഒഴിച്ചുകറിയാണിത്. അത് പച്ചക്കറികളൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. എന്നാൽ സാധനത്തിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. വെജിറ്റേറിയനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടും. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് ചെറിയുള്ളി ഞാൻ ഒരു വാളം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി തന്നെ വേണം, സവാള ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് വരത്തില്ല. പിന്നെ പച്ചമുളക്, പിന്നെ വാളംപുളി പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഉള്ളിയും പച്ചമുളകും എല്ലാം വട്ടത്തിൽ അരിഞ്ഞു വെച്ചു. ഇനി ഒരു പാൻ ചൂടാക്കി അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം, മറ്റുള്ള എണ്ണയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ടേസ്റ്റ് കിട്ടത്തില്ല. പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം കടുകിടാം. പിന്നെ ഏറ്റവും അത്യാവശ്യമായിട്ട് ഇടേണ്ട ഒന്നാണ് ഉലുവ. ഉലുവ ഇടാൻ മറക്കരുത്, ഉലുവ സ്കിപ്പ് ചെയ്യരുത്. ഉലുവയാണ് ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റിന് വന്നത്. ഇനി അരിഞ്ഞു വച്ചിരിക്കുന്ന ഉള്ളിയിടാം. പച്ചമുളക് അരിഞ്ഞത്. ഇതിന് വേറെ മുളക് പൊടിയൊന്നും ചേർക്കില്ല, വെളുത്തുള്ളി ചേർക്കില്ല, തക്കാളി ചേർക്കില്ല, മഞ്ഞൾപ്പൊടി ചേർക്കില്ല, അതൊന്നും ചേർക്കാറില്ല ഇതിന്. ഇത്രയും സിമ്പിളാണ് താനും. കാണുമ്പം അത്ര മഞ്ഞൾപ്പൊടി ഇടാത്തതുകൊണ്ട് അത്ര ലുക്ക് തോന്നില്ലായിരിക്കും, പക്ഷെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. രസത്തേക്കാൾ നല്ല ടേസ്റ്റാണ്. കറിവേപ്പില. ഉള്ളി നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്, മുളകൊക്കെ മൂത്തു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പിഴിഞ്ഞു വച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിക്കാം. ഇത് ഇതിന് ഈ രസത്തിന്റെ കൂട്ടല്ല, കുറച്ച് പുളി മതി. അതായത് പുളി മുന്നിൽ നിൽക്കരുത്. ഇത് പുളി ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് തിളപ്പിക്കണം. പുളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിന് എത്ര വെള്ളം വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഒഴിക്കുക. പുളിയും ഉപ്പും എല്ലാം നോക്കി വെള്ളത്തിന്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക. പാകത്തിന് ഉപ്പിടാം. ഇത് നന്നായിട്ട് തിളച്ചു നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. പിന്നെ ഈ മുളകോട്ടുപുളിയുടെ കൂടെ നമ്മൾ കോമ്പിനേഷനായിട്ട് പാലക്കാടുകാരൊക്കെ നങ്കുമി ഉണക്കനങ്ക് വറുത്തതാണ് കഴിക്കുന്നത്. ഉണക്കനങ്ക് ഉണ്ടെങ്കിൽ അവരെന്തായാലും ഈ ഈ കറി ഉണ്ടാക്കും. എനിക്ക് ഉണക്കനങ്കൊന്നും കിട്ടിയില്ല, ഉണക്ക വേറൊരു മീനും ഞാൻ എനിക്കൊന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനും ഇന്നിത് ഉണ്ടാക്കാൻ കാരണം. മുളക് വട്ടപ്പുളി റെഡി ആയിട്ടുണ്ട്.
ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചയൂണ് റെഡിയായി. ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങൾക്ക് ഉച്ചയൂണ്. ഇത് ഞാൻ തവിട് കളയാത്ത അരിയുടെ ചോറാണ് വെച്ചിരിക്കുന്നത്. ചോറ്, പിന്നെ എന്താ ഉണക്കമീൻ വറുത്തത്, അവിയൽ, മുളകുട്ടപ്പുളി, പിന്നെ ചമ്മന്തിപ്പൊടി. നല്ല ടേസ്റ്റാണ് ഈ മുളകുട്ടപ്പുളിക്ക്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീണ്ടും ഉണ്ടാക്കും. അധികം പ്രയാസമൊന്നുമില്ല ഉണ്ടാക്കാനും, പെട്ടെന്ന് എളുപ്പം, അധികം വിഭവങ്ങളും ആവശ്യമില്ല. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.